എന്തെന്നാൽ വലിയ സേന കൊണ്ടല്ല വിജയമാഗതമാകുന്നത്, പ്രത്യുത സ്വർഗത്തിൽ നിന്നത്രേ ബാക്കി നൽകപ്പെടുന്നത്. മക്കാബിയരുടെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ തിരുവചനം. ഏറ്റവും എണ്ണം കൂടിയതും അഭ്യാസികൾ നിറഞ്ഞതുമായ ഒരു സേന കൊണ്ട് ഒരുപക്ഷെ ചില വിജയങ്ങളൊക്കെ കരഗതമാക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ വിജയം നൽകുന്നത് സ്വർഗത്തിൽ നിന്നാണ്. സ്വർഗത്തിലെ ദൈവം നമ്മുടെ നമ്മൾക്ക് വിജയം നൽകാത്തിടത്തോളം നമ്മൾ നേടുന്ന വിജയങ്ങളെല്ലാം പരാജയങ്ങളാണ്. യഥാർത്ഥ വിജയം ദൈവം നൽകുന്നതാണ്. ലോകത്തുള്ള മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു അബദ്ധമാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്. മനുഷ്യൻ വിചാരിക്കുന്നത് കൊന്നൊടുക്കി സ്വന്തമാക്കിയാൽ ഞാൻ ജയിച്ചു എന്നാണ്. എന്നാൽ കൊന്നൊടുക്കാതെ തന്നെ സൃഷ്ടിപരമായ നിലപാടുകളിലൂടെ ശത്രുവിനെ